അപ്പൊ ദാ കിലുവിന് ഓന്റെ രണ്ട് ഫ്രണ്ട്സ്, രണ്ട് ഫ്രണ്ട്സില്ല, ഒരാളും കൂടെ ഫ്രൂട്ട്സ് ഒരാള്, വത്തക്ക ഉണ്ട്. എന്തൊക്കെയുണ്ട്?
വത്തക്ക, മാങ്ങ,
ചെറുനാരങ്ങ മൂന്നെണ്ണം. ഇവിടെ ഇന്ന് ഇവര് ഇതാ ഇവിടെ വെച്ചിട്ടാണ് പരിപാടി കഴിക്കുക. എവിടെ വെച്ചിട്ടാ വിചാരിച്ചത്?
നമ്മള്
ഇവിടെ വെച്ചിട്ടാണ്. ഇതാ ഇവിടെ മൊത്തം ചണ്ടിയായി പോയി. ഇപ്പൊ നല്ലൊരു വൈകുന്നേരം ഒരു 5 മണി നല്ല കാറ്റടിച്ചത് ഇവിടുന്നൊക്കെ കംപ്ലീറ്റ് വേണ്ട, വൃത്തിയാക്കണ്ട, ഉമ്മച്ചി വൃത്തിയാക്കിക്കോളും. അതിപ്പോ അടിച്ച കാറ്റിന് വന്നതല്ലേ കംപ്ലീറ്റ്. അത് അപ്പൊ നമുക്ക് മഴ പെയ്യാനുള്ളൊരു സാധ്യത ഉണ്ട് കേട്ടോ. എത്ര ആളുണ്ട് നിങ്ങൾ ടോട്ടല്?
അഞ്ചാൾ.
അഞ്ചാൾ. എന്തൊക്കെയാണ് ഓരോരുത്തരും എന്തൊക്കെയാണ് ഏറ്റത്?
ഞാന് ഫ്രൂട്ട്സ്, പിന്നെ കട്ട്ലേറ്റ്.
ആ, ഇവനോ?
ഇവനും ഫ്രൂട്ട്സും സമൂസയും.
സമൂസയും.
പിന്നെ നമ്മളെ കൂടെയുള്ള ഒരു ചങ്ങായി ഹൈദരാബാദ് റഹ്മാൻ.
എന്താണ് ഓന്റെ പേരെന്താ? ആ, ചിലപ്പോ ഇന്ന് കൽക്കത്ത ബിരിയാണി ആയിരിക്കും. ഹൈദരാബാദ് കിട്ടാൻ പ്രയാസമാണ്.
അത്ര തന്നെ ഉള്ളതുകൊണ്ട്.
പിന്നെ വേറൊന്നുമില്ല. അപ്പൊ ഞങ്ങൾക്ക് ഉണ്ടാവുക ഹൈദരാബാദി ബിരിയാണി.
ഓ, എട്ടാൾക്ക് നമ്മൾ ഒപ്പിച്ചിരിക്കുന്നു.
Okay, set. ഇതെന്താണ് അപ്പൊ? എന്താ പോക്കറ്റിലെന്താ?
എനിക്ക് തിന്നാൻ വേണ്ടിട്ടാ.
എനിക്ക് നോമ്പില്ലേ?
അറിയാതെ എന്നാ പ്രശ്നമില്ല.
ആ, എന്നാ അറിയാതെ വേണം തിന്നൂട്.
അറിയാതെ തിന്നാനും പറ്റൂല. അപ്പൊ എന്റെ നോമ്പിലിടോ.
അല്ല, അറിയാതെ തിന്നണതിന് കുഴപ്പമില്ല.
അറിയാതെ തിന്നാ ഞാന്.
അനക്ക് വേണം ഒരു കഷ്ണം അറിയാതെ തിന്നോ?
വേണ്ട, എന്റെ നോമ്പ്.
ഇതാ ഇവിടെ ഉണ്ട്, രണ്ട് മൂന്നാലെണ്ണം ഇവിടെ കൊണ്ടുവന്നിക്കണം. അറിയാതെ ചെറിയ പീസ് കഴിക്കാൻ ഇപ്പൊ ഇജ്ജ് അറിഞ്ഞില്ലേ? അഞ്ഞ് കഴിക്കാൻ പാടില്ല. അറിയാതെ ഒറ്റ തവണ മാത്രം.
ഇത് നമ്മൾ കാറ്റടിച്ചപ്പോ മാങ്ങ കണ്ടപ്പോ പെറുക്കി.
എനിക്ക് അൻഷിന് വേണമെങ്കിൽ ഒരു ചെറിയ പീസ് അറിയാതെ കഴിച്ചോ.
ഞാൻ അറിയാതെ അടിക്കൂല.
ഇവിടെ നല്ല കാറ്റാണ് ഇന്ന്. നല്ല അടിപൊളി കാറ്റാണ്. ഇതൊക്കെ ഇപ്പൊ വന്നതാണ് ഇവിടെ ഉള്ള മരത്തിന്റെ മുകളിൽ. ചുഴലിക്കാറ്റടിക്കുന്നു. ഗേറ്റൊക്കെ താനേ തുറന്ന് പിന്നെ അവിടുത്തെ. അപ്പൊ ദാ കിലു മോന് സമൂസയാണ് ഏറ്റത്. സമൂസ ഇതാ, സമൂസന്റെ ഇതെന്താ പണ്ടാരം? ആ, പണ്ടം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ ഇതാ പത്തിരി പോലെ എന്താണ് പരത്തുണ്ട്. ഇതാ ചെറിയൊരു പടക്ക കമ്പനി തുടങ്ങാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതെന്താണ് മറ്റേ തെരണ്ടിന്റെ മാതിരി കുറച്ച് വാല് നീണ്ടിക്കണ്.
ഇന്ന് അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇന്ന് ഞാൻ കുറച്ചധികം ടയേർഡാണ്.
കുറച്ച് ടയേർഡാണ്. പിന്നെന്തൊക്കെയാണ്? പിന്നെ ഫ്രൂട്ട്സ് ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ?
പിന്നെ നമ്മളിവിടെ കോഴി മുളകിട്ടതും പുട്ടും ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്.
പക്ഷെ
നൈസ് പത്തിരി ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. പക്ഷെ വേറൊരു കുട്ടീന്റെ വീട്ടിൽ നിന്ന് ഹൈദരാബാദി ബിരിയാണി കൊണ്ടുവരുമെന്ന് പറഞ്ഞതിനെ കൊണ്ട് നമ്മളത് പകുതി ഞെങ്ങി
ഉണ്ടാക്കണില്ല. അപ്പൊ അതിന്റെ നോമ്പ് തുറന്നതിന് ശേഷം ഉണ്ടാക്കാം. ഹൈദരാബാദി ബിരിയാണി വരികയാണെങ്കിൽ അത് ടേസ്റ്റ് ചെയ്യാന്നുള്ള ഉദ്ദേശമാണ് ഫിനുവിനുള്ളത്. എന്തായാലും കുറച്ച് കഴിക്കാം. അല്ല, എന്തായാലും നമ്മൾ പുട്ടും കോഴിക്കറിയും ഉണ്ടാക്കും. കാരണം രാത്രിത്തേക്കും വേണ്ടേ, പിന്നെ അത്താഴത്തിന് വേണ്ടേ.
നമ്മൾ ഇവിടുന്ന് കഴിച്ച ദില്ലി കബാബിന്ന് കഴിച്ചില്ലേ?
ആ, ഹൈദരാബാദി ബിരിയാണി കഴിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരട്ടെ കുട്ടികൾ, എന്നിട്ട് നോക്കാം.
പിന്നെ ഗൈസ്, കിലു ഇവിടെ വന്നിട്ട് എന്നോട് 50 റുപ്യ പക്ഷെ ഞാൻ കൊടുത്തില്ല. എനിക്കെന്തോ
അല്ല, ഞാനും കൊടുത്തില്ല. കാരണം പൈസ കൊണ്ട് അങ്ങനെ കുട്ടികൾ കളിക്കണ്ട. ഇതൊക്കെ
5-ഓ 2-ഓ 3 റുപ്യൊക്കെ കൊടുക്കുമ്പോ ഞാനാണ് ചെയ്താണെങ്കിൽ എടുത്ത് കൊടുക്കണ്ടേ.
ഫ്രൂട്ട്സ് വാങ്ങാനാണെന്ന് പറഞ്ഞത്.
വാങ്ങാനാണെന്ന് പറഞ്ഞത് സത്യം തന്നെ ആയിരിക്കും. പക്ഷെ കൊടുക്കാൻ ഒരു മടിയാണ്.
അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ചെറിയ മക്കളായാലും ഇപ്പൊ പൈസ കൊടുക്കാൻ പാടില്ല. കാരണം ഇപ്പത്തെ കാലം അങ്ങനെയാണ്.
എനിക്ക് ശരിക്കും പേടിയാവും. പിന്നെ പൈസ കൊടുക്കാതായപ്പോ എനിക്ക് തോന്നുന്നു, പഠിച്ചാൽ എന്റെ മോൾക്ക് എന്നോട് എന്തേ തോന്നുന്നു, ദേഷ്യം തോന്നുന്നു.
അങ്ങനൊന്നുമില്ല. കാരണം ഇപ്പത്തെ ഓനിപ്പോ ഒരു ഇതിനൊക്കെ നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. കാരണം വീട്ടിലിങ്ങനെ പരിപാടിയൊക്കെ വെക്കണേന് എൻജോയ് ചെയ്ത് ചെയ്ത് കൊടുക്കുക, പൈസ കൊടുക്കരുത്.
പൈസ കൊടുക്കരുത്.
അല്ല, അപ്പൊ ദാ ബിരിയാണി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. സംഭവം സെറ്റ്. ഇതാരെ വീട്ടിൽ നിന്നാണ്? അതാണ് റഹ്മാൻ അല്ലേ? ഇങ്ങനത്തെ ഓൻ ബാക്കിൽ നിൽക്കണേ. ശരി, ശരി, അവിടെ.
വേസ്റ്റ്
നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
റഹ്മാന്റെ വീട്ടിന്റെ മുന്നിൽ കൂടി പോകാൻ വയ്യ.
ഏ, ആരാ ഉണ്ടാക്കിയേ? ആണോ? അപ്പൊ ഗൈസ്, നമ്മള് വിചാരിച്ച പോലല്ല സംഭവം, കുട്ടിക്കളിയാണെന്നാ വിചാരിച്ചത്.
കുട്ടിക്കളി ഫുള്ള് സീരിയസ്.
സംഭവം സീരിയസ് ആയില്ലേ?
ഇത്രയും
തുറക്ക്.
ഉമ്മ, ഒന്ന് തുറന്നോക്ക്.
മാഷാ അല്ലാ.
അടിപൊളി കേട്ടോ. നമ്മളിപ്പോ അതാ ഫുഡ് ഉണ്ടാക്കാതെ ഇത് കാത്തുനിന്ന് ഇതിന്റെ ആളിതാ.
ഇതിന്റെ ആളവിടെ, ഇതിന്റെ ആളവിടെ.
ഞാൻ വാ.
ഇങ്ങോട്ട് വാ.
എവിടെ, എവിടെ ആള്? Thanks ഇട്ടുണ്ടാ. എന്റെ ഉമ്മ പറഞ്ഞപ്പോ ഞാൻ ഇവരോട് കൊറേ വട്ടം ചോദിക്കണ്ടേ, മോനെ നമ്മൾ ഫുഡ് വേറെ ഉണ്ടാക്കണം ഉണ്ടാക്കണം, സത്യമാണോ എന്നൊക്കെ അല്ലേ എന്നോട് ചോദിച്ചത്.
ആ, ഞമ്മക്ക് അത്ര വലിയ വിശ്വാസം പോരായിരുന്നു.
കാരണം ഇവര് ഫുള്ള് കുട്ടിക്കളി വെച്ചാ പറയണത്. ഇവര് പറഞ്ഞപ്പോ നമ്മള് വിചാരിച്ചാ ഗ്രൂപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവർക്ക്. ഫുള്ള് ചാറ്റാണ് മെയിനായിട്ട് കാട്ടിക്കൊടുക്കുന്നത്.
അതെ, ചാറ്റ് എന്ന് പറഞ്ഞാൽ വലിയ ആൾക്കാരെക്കാട്ടിയും വലിയ ചാറ്റാണ്.
ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യാം. അപ്പൊ ഒരാൾ എന്തിനാണടാ ഗ്രൂപ്പ്? ഇപ്പൊ ഒരാള് ഗ്രൂപ്പിലല്ലടാ കാര്യം പറയാൻ പറ്റുള്ളൂ.
ആരാ ഉണ്ടാക്കിയത്? എന്റെ അമ്മ.
എന്റെ ഉമ്മനോട് ഒരു ബിഗ് thanks
അപ്പൊ എന്റെ അമ്മനോട് സംഭവം ഈ ചെറിയ നിങ്ങളെ കുട്ടികളെ പരിപാടികൾ.
സപ്പോർട്ട് ചെയ്തേ. ഓ, തൈര് വരെ തന്നിക്കണ്.
തൈര് സംഭവം പൊളിയാണല്ലോ.
തൈര് ഇവിടെ ഉണ്ടേനുല്ലേ?
ആ, തൈരും എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് സത്യത്തിൽ നിങ്ങൾ പറഞ്ഞപ്പോഴൊക്കെ നമ്മളിപ്പോഴും അത് വൈകുന്നേരം വരെ വിശ്വസിച്ചിട്ടില്ല. പിന്നെ ഏതായാലും ഇവൻ പറഞ്ഞതല്ലേ, അപ്പൊ അങ്ങനെ സമൂസ ഒക്കെ ഉണ്ടാക്കി, പിന്നെ ഫ്രൂട്ട്സ് വാങ്ങി.
നമ്മൾ കട്ട്ലേറ്റ് എടുത്തു തരാം.
ഇനിയുണ്ടോ?
ആ, ഇനി കട്ട്ലേറ്റ് അത് ഇവന്റെ വീട്ടിൽ തന്നെ ഇവന് വാങ്ങി എടുത്തു വാ.
അള്ളാ, സംഭവം. ഇവനാരാണ്?
ഇത് മുഹാജിർ.
മുഹാജിർ എവിടാണ്?
നമ്മളെ ക്ലാസ്സിൽ ഏറ്റവും മൂത്തതാണ്. നമ്മളെല്ലാരും
ഈ, ആ, തോറ്റതാ? ഏ?
ഓനെ ഇപ്പൊ ഇരുത്തിപ്പിച്ചതാ.
എന്തിന്? അത് അവിടെ ജാമ്പൊക്കെ പറിക്കുന്നുണ്ട്. കുറച്ച് ജാമ്പൊക്കെ നമുക്ക് തരണം കേട്ടോ.
നമുക്ക് നോമ്പ്
ഏ?
ഉപ്പിലിടാനാ.
അത് നമ്മളെ ആളാണ്. നമ്മള്
അധികം ഒന്നും വേണ്ട, കുറച്ച് മതി.
അത് നമ്മളെ ആളാണ് ഇത്.
അല്ല, ഇവനിങ്ങനെ മാങ്ങ ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നെ ഇവിടെ.
ഇത് പെറുക്കി കൊണ്ടുവന്നിട്ട് എന്നോട് എന്താ പറയാ പറയല്, ഉമ്മച്ചിന്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് സാധിച്ചു തരാൻ പറ്റും, വലിയ ആഗ്രഹം ഉണ്ടെങ്കിൽ ഉപ്പച്ചിനോട് പറയണം കേട്ടോ എന്ന്. സൈക്കിൾ എടുക്കണ്ട.
കട്ട്ലേറ്റ് എടുത്ത് തരാം.
കട്ട്ലേറ്റോ? ഇതൊക്കെ ഉള്ളത് തന്നെയാണോ മക്കളെ? ഈ സംഭവം സംഭവം സീരിയസ്.
സീരിയസ് ആയിട്ടോ? കാര്യം ഫുള്ള് കയ്യിന്ന് പോയിക്കണ്.
അതെ.
നമ്മള്
നമുക്ക് എന്താ വാങ്ങണ്ടേ? സത്യത്തിൽ നമ്മൾ എന്തെങ്കിലും വാങ്ങാം. സത്യത്തിൽ ഇത് നമ്മൾ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ വിചാരിച്ചത് ഇവര് വരെ തമാശ ആക്കിയതാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് പറഞ്ഞു ഇവിടെ കസേരടാ പന്തലിടാന്നൊക്കെ പറഞ്ഞ് കളിയാക്കിനി. ഞാൻ അത് വീഡിയോയില് പറഞ്ഞിട്ടുണ്ട്, മൊത്തം ചണ്ടിയാക്കിണ്. ഞാമ്പൊക്കെ എടുക്കണ്ടല്ലോ. അതവിടെ കിട്ടിയോ? ഇത് മതി, ഇത് തന്നെ ധാരാളം. ഓ ഇഷ്ടം പോലെ.
നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ.
അല്ല, നമുക്ക് നോമ്പർക്ക് കുറച്ച് എടുക്കാം.
ടേസ്റ്റ് ഉണ്ടാവില്ലേ?
എന്താക്കിയാല് ജ്യൂസ് അടിക്കോ ഇത്? എന്നാ പിന്നെ ഓളോട് പറയണ്ട, ഞാൻ തന്നെ ആയിരിക്കും.
ഓക്കെ, ഷെയ്ക്ക ഓൺ ഡ്യൂട്ടി. ഇത്രയും നേരം ഇവിടെ എന്താ പറയാ മടി പിടിച്ച് ഇങ്ങനെ ഇരിക്കേനു. അപ്പൊ സത്യം പറയും, ബിരിയാണി കണ്ടിട്ടല്ലേ നിങ്ങളിപ്പോ അത്ര ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയത്?
പറഞ്ഞാല് കുട്ടികൾ ഇത്രയും സെറ്റപ്പ് ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. സമൂസ പറഞ്ഞപ്പോ നോർമലി നമ്മൾ സമൂസ ഉണ്ടാക്കുന്നുണ്ട് അങ്ങനെ വിചാരിച്ചത്. അപ്പൊ ഇവർ ഇത്രയും സെറ്റായിട്ട് സംഭവം വരുമെന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ടേ ഇല്ല. നോക്ക്, ബിരിയാണി എത്ര കൊണ്ടുവന്നിക്കണെന്ന് അറിയോ? പിന്നെ ദാ മാങ്ങ കൊണ്ടുവന്നു, വത്ത കൊണ്ടുവന്നു. പിന്നെ ഇപ്പൊ നമ്മള് സമൂസ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ തന്നെ കുട്ടികളെ കൊണ്ടാ മുന്തിരിക്കും പപ്പായക്കും ഇപ്പൊ വിടും.
അപ്പൊ ഇത് എന്താ സ്ക്വാഷ് ഉണ്ടാക്കണേ?
ഇത് പാഷൻ ഫ്രൂട്ട്, മക്കള് കുടിക്കട്ടെ.
എന്നാ ഉണ്ടാക്കി ഉണ്ടാക്കി സെറ്റാക്കി. ഞാനെന്താ സമൂസ പൊരിക്കാൻ പോവാണ്. Oh my God, samosa is കരിയൽസ്.
എന്താണ് ഇനി എന്താണ്?
Cutlet is ready.
ആ കട്ട്ലേറ്റ് തന്നല്ലേ. അപ്പൊ നിങ്ങള് രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങി വരിക.
എന്താ?
ഒരു പപ്പായ വാങ്ങുക, പിന്നെ പച്ചമുന്തിരി ഉണ്ടാവില്ലേ, അതൊരു 500 വാങ്ങുക, ഒരു നല്ലൊരു പഴുത്ത പപ്പായും വാങ്ങുക.
എനിക്ക് കിട്ടിയ മാതിരി ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടാവും.
നോട്ടെ.
ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്.
ആയി, അപ്പൊ കട്ട്ലേറ്റ് ആയി. അപ്പൊ അത് സെറ്റ്. ഇതാരതാണ്?
ഇതിന്റെ
ഇത് 500 മുന്തിരി, പച്ചമുന്തിരി, നല്ല മധുരമുള്ള പച്ചയാണെങ്കിലും നല്ല മധുരമുള്ളത് നോക്കിയെടുത്തോ.
നല്ല മധുരമുള്ള ഏതാ? ആപ്പിള്.
പച്ചമുന്തിരി വാങ്ങണ്ട, പച്ചയിലും നല്ല മധുരമുള്ളത് ഉണ്ടാവും. ആ അത് മധുരമുള്ളത്.
പപ്പായ നല്ല
പിന്നെ ഒരു നല്ലൊരു പഴുത്ത പപ്പായ കേട്ടോ.
വലുത് വേണ്ടായിരുന്നു.
പിന്നെ അവിടെ അതിന്റെ തൊട്ടടുത്ത മസാലക്കടയിലെ ഈത്തപ്പഴം ഉണ്ടാവും. അത് ഉണ്ടെങ്കിൽ പൂട്ടിയോ?
പൂട്ടി പോയിണ്ടാവും.
തുറന്നോണ്ട് നോക്കി നോക്ക്. ഉണ്ടെങ്കിൽ അതും തുറന്നുണ്ടാവില്ലേ?
നിങ്ങൾ വരുമ്പോ തുറന്നില്ലേ?
ആ എന്നാ വേഗം പോയിക്കോളി, മഴ വരുന്നുണ്ട്, വേഗം പോയിക്കോളി കേട്ടോ.
ഞാൻ കേറി.
ഇത് അവിടെ ഒന്നായിട്ട് നിങ്ങൾ ഇവിടെ അല്ലേ വെക്കാൻ വിചാരിച്ചിരുന്നു. നല്ല കാറ്റും മഴയുണ്ട്, മെല്ലെ പോയാ മതി കേട്ടോ. ഫിനോ, വേറൊരു സാധനം കൂടെ കൊണ്ടുവന്നു, ഒന്ന് പോയി നോക്ക്.
എനിക്കിതെല്ലാം കൂടെ താങ്ങൂല ഷെയ്ക്ക.
ഇത് സത്യം പറയുകയാണെങ്കിൽ അതാ പോയി നോക്ക്. എന്താണുള്ളത്?
ഡ്രിങ്ക്സാ?
ഡ്രിങ്ക്സ് എന്തിനാ വാങ്ങിയത്? അത് ആര് വാങ്ങിയതാ? ആ എന്തിനാ വാങ്ങിയ? എവിടെ സാധനം? എവിടെ?
സാധനം എവിടെ?
ആ അതാ. എന്തിനാ വെള്ളമൊക്കെ കലക്കിക്കണ് ഞാന്.
പടച്ചോനെ.
ചോറിനുമ്പോ
നോക്കട്ടെ.
ഇത് അൻഷിന്റെ കാക്കാണ് അല്ലേ?
അൻഷിന്റെ കാക്ക.
അൻഷിന്റെ കാക്ക.
ആ,
അല്ലാ, അങ്ങനെ ആക്കണേ.
ഇവിടെ ഏകദേശം സെറ്റാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. മുന്തിരി ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, സമൂസ ഉണ്ട്, പിന്നെ അതാ മാങ്ങ ഉണ്ട്, അതാ അതൊക്കെ തന്നെ ഉള്ളത്. പിന്നെ അതാ ഡ്രിങ്ക്.
വെള്ളം എല്ലാവരും അടുത്തേക്ക് നീക്കി വെച്ചോളൂ കേട്ടോ. ഫാനാ? മഴ പെയ്യുണ്ടോ ഷേക്ക?
ചെറുതായിട്ട്.
എന്തേലും കാറ്റ്.
നീ ഓരോരുത്തർ പറ, ഇത് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ വെള്ളളം LUP school, Areekkad.
ഇജോ?
ഞാൻ മാത്രം CRSS.
ആ.
എത്രാം ക്ലാസ്?
രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്. ഇജോ?
അളവണ്ണ LP school, മൂന്നാം ക്ലാസ്.
ഞാൻ MMH school, plus 2.
നല്ല സ്കൂള്.
GGS Malayalam school.
ഒന്നുകൂടി പറയും.
എത്രയില്?
ഫിഫ്തില്.
അത് ഇവന്റെ കാക്കയാണ് കേട്ടോ.
ഇവന്റെ കാക്ക കണ്ടോ, രണ്ടാളും ഒരേ മുഖച്ചായോ കണ്ടോ?
അപ്പൊ ഇവരാണ് നമ്മളെ ഹൈദരാബാദി നമ്മളെ
ബിരിയാണി കൊണ്ടുവന്നത്. ഞെട്ടിച്ച് ഞെട്ടിച്ച് ഞെട്ടിച്ച്. യെസ്.
അതായത് ഈ ഒരു പരിപാടി നടക്കുമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല. ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടക്കിടക്ക് പറയലുണ്ട് കട്ട്ലേറ്റ്, സമൂസ എന്നൊക്കെ. അപ്പൊ
ഇതില് ഗ്രൂപ്പിൽ സജീവമായിട്ട് ഇതാ ഇവനും.
ഇവര് പറഞ്ഞു ഹൈദരാബാദി ബിരിയാണി ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ അപ്പൊ തന്നെ ഞങ്ങൾ പറഞ്ഞു വെറുതെ മിണ്ടാന്ന്, നിങ്ങളെ പരിപാടി ഒന്നും ഇല്ലാന്ന്.
പിന്നെ ചെറുതായിട്ട് ഓരോ ആഘോഷിച്ചോട്ടെ വെച്ചിട്ട് നമ്മളെന്തൊക്കെയാ അന്നാ സെറ്റ് ആക്കാന്ന്.
പിന്നെ നമുക്കൊരു ഉറപ്പ് വന്നത് ഇവന് വൈകുന്നേരം വത്തയ്ക്ക്
ആ വത്തക്ക് മാങ്ങയും കൊണ്ടുവന്ന്.
അത് കഴിഞ്ഞിട്ട് ആണ് ഇവൻ ഞെട്ടിച്ചത് ഹൈദരാബാദി ബിരിയാണി.
ഇവനൊരു ഭയങ്കര ബോംബിട്ട് ഞെട്ടിച്ച പോലെ ഞെട്ടിച്ചത്.
ഒരു വെള്ളം, ഇവര് രണ്ടാളാണ് വെള്ളം. അപ്പൊ സംഭവമൊക്കെ സെറ്റാണ്. ഇപ്പൊ എന്തൊക്കെയുണ്ട്? ആപ്പിൾ ഉണ്ട്, ബ്ലാക്ക് മുന്തിരി ഉണ്ട്, മറ്റേ ഗ്രീൻ ഉണ്ട്, സമൂസ ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, വത്തക്ക ഉണ്ട്, ഈത്തപ്പഴം ഉണ്ട്, വെള്ളമുണ്ട്, പിന്നെ മാങ്ങ ഉണ്ട്.
സമൂസ ഉണ്ട്, എല്ലാം പെട്ടെന്നായോണ്ട് നമുക്ക് ഷെയ്ക്ക സത്യം പറഞ്ഞാ നമുക്ക് കൊറേ ഒന്നും സെറ്റ് ആക്കാൻ പറ്റിയില്ല അല്ലേ?
പക്ഷെ എന്തായാലും നിങ്ങൾ വരുമ്പോഴേക്കും ഞാൻ ഇപ്പൊ ബിരിയാണി ഉണ്ടല്ലോ, ഹൈദരാബാദി ബിരിയാണി ഉണ്ട്. അപ്പൊ വരുമ്പോഴേക്ക് ഞാൻ ചിക്കൻ പൊരിക്കും. ഓക്കെ?
ഓക്കെ അല്ലേ?
സെറ്റാണ്. റഹ്മാനോട് ചോദിക്കാനുള്ളത്, ഈ വീട്ടിലെന്താ പറഞ്ഞത്?
ആയിട്ട് ഇങ്ങനെ നോമ്പുറണ്ട്.
ആ.
അപ്പോ ഇവര് പറഞ്ഞു കാര്യമായിട്ട് വന്നത്. അപ്പൊ ഉമ്മച്ചി പറഞ്ഞു, അപ്പൊ ഹൈദരാബാദ് ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോ അങ്ങനെ.
ഉമ്മച്ചി ഇങ്ങോട്ട് പറഞ്ഞതാ?
ആ, അത് കിലു പറഞ്ഞിക്കണ് എന്നോട്.
ആണ്?
ആ, ഓന്റെ ഉമ്മ പറഞ്ഞേ കടി ഉണ്ടാക്കാൻ പറഞ്ഞ അകത്തേക്ക് പോയി, പിന്നെ പുറത്തേക്ക് വന്നിട്ട് പിന്നെയും പറഞ്ഞല്ലേ, അല്ലേ വേണ്ട ഞാൻ ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞു.
ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട് എല്ലാവരും
എല്ലാവർക്കും എല്ലാരും കഷ്ടപ്പെട്ടോ.
എല്ലാവർക്കും, എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെ ഉണ്ടാക്കുന്നത്. സ്പെഷ്യലായിട്ട്.
ആ, കുറച്ച് വെറൈറ്റി.
പക്ഷെ ഇതിന്റെ കൂടെ മെയിൻ കോർഡിനേഷൻ ഹൻഷാണ്.
അൻഷാണ്, അൻഷി അൻഷി.
ഈ ഗ്രൂപ്പിന്റെ തലവൻ ഹൻഷാണ്. AZH അങ്ങനെയല്ലേ നിങ്ങള് ഇതിന്റെ
ഫുട്ബോളിന്റെ പേര്
ബാങ്ക് കൊടുക്കണ്ട കേട്ടോ. ബാങ്ക് കൊടുത്തിട്ടോ കഴിച്ചോളി കഴിച്ചോളി കഴിച്ചോളി. ബാങ്ക് കൊടുത്തോ, എല്ലാരും ബിസ്മി പറഞ്ഞ് കഴിച്ചോളി കേട്ടോ.
നമ്മളിപ്പോ ഫ്രണ്ട്സ് എല്ലാരും കൂടെ ഒരു നോമ്പ് നടത്തിയിരുന്നു. അതുപോലെ ഇത്ര സെറ്റപ്പ് ഇല്ല കേട്ടോ. ഇത് നിങ്ങള് നമ്മള് ഇവര് 2K അല്ല കേട്ടോ, ഇതിപ്പോ എത്ര 2025-ലെ 220 കിഡ്സ് ആണ് സംഭവം. നിങ്ങൾ വേറെ ലെവലായി പോയി. അതെ, അങ്ങനത്തെ നല്ല കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫാമിലിനെ, വീട്ടിലെ ഉമ്മമാരും ഇപ്പമാരൊക്കെ നല്ല സ്നേഹിക്കുക, ഓരോ കൂട്ട് പിടിക്കുക. ഇപ്പത്തെ മക്കളെ കൂടെ നിങ്ങൾ അലമ്പുള്ള കുട്ടികളെ കൂടെ കൂട്ടുകൂടരുത്. അങ്ങനെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കണ്ടാല്, അങ്ങനത്തെ കണ്ടാൽ നിങ്ങൾ പെട്ടെന്ന് വീട്ടിൽ കാര്യം പറയാം, അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെ ഓരോ പറഞ്ഞു കൊടുത്തിട്ട് ഓരോന്ന് വേഗം വിട്ടു നിൽക്കുക.
അവനെ കുത്തല്ലേ.
നോക്കി പോണോട്ടാ. വാലൈക്കും സ്ലാം. വാലൈക്കും സ്ലാം.
ഷെയ്ക്ക് ഏതായാലും മോൻക്ക് വേണ്ടി നല്ല കഷ്ടപ്പെടുന്നുണ്ട്. മോന്റെ ഫ്രണ്ട്സ്
കഷ്ടപ്പെടുന്നത്. അതെന്താ സംഭവം എന്ന് പറഞ്ഞാല് മക്കള് എല്ലാരും കൂടെ സെറ്റായിട്ട് നല്ല കാര്യമാണെങ്കിൽ നമ്മൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം, അതന്നെ.
അപ്പൊ ഒരു ചിക്കൻ പൊരിച്ച്, ഏതായാലും ബിരിയാണി ഒക്കെ കൊണ്ടുവന്നതല്ലേ, അപ്പൊ ചിക്കൻ പൊരിക്കാന്ന് വിചാരിച്ചു. കാണിച്ചു കൊടുക്ക്.
യെസ്.
എന്റെ സ്പെഷ്യൽ മസാലയാണ് കേട്ടോ.
നിങ്ങളെ മസാല കേട്ട് കേട്ട് നമ്മളെ എന്താ പറയാ വ്യൂസിന് മടുത്തുക്കണ്.
അല്ല, സംഭവം സ്പെഷ്യൽ മസാലയാണ്. അത് പ്രത്യേകം പറഞ്ഞ കേട്ടില്ലേ? കാണിച്ചു കൊടുക്ക്, എങ്ങനെയുണ്ട് ആ കളറൊക്കെ കാണിച്ചു കൊടുക്ക്. അടിപൊളിയല്ലേ?
നെക്സ്റ്റ് നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ഫുഡിലേക്ക് കിടക്കാണ്. നമ്മളെ മെയിൻ ഐറ്റം ഹൈദരാബാദി ബിരിയാണി.
ബിരിയാണി, നമ്മളെ കോഴി പൊരിച്ചത്, അച്ചാറ്, തൈര്,
നമ്മൾ കോഴി പൊരിച്ചത്, അച്ചാറ്, തൈര്, ഞാൻ ഉണ്ടാക്കിയ തൈര്. പിന്നെ ഇതാ നേരത്തെ എന്താ പറയാ കൊണ്ടുവന്ന ഡ്രിങ്ക്സ്. ഇവർക്കൊക്കെ അതേ നടക്കുള്ളൂ.
ഇവരെല്ലാം അടിപൊളി ടീംസ് കേട്ടോ.
ഇതുവരെ സെറ്റ് ആക്കിയിരിക്കുന്നത് അത് ഒന്ന് ഞാൻ,
എട്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. ഇവര് ആറ് ആൾക്കാരാണ്. പിന്നെ ഒന്ന് ഞാനും ഒന്ന് ഇതും, എട്ട് ആൾക്കാർ.
മാഷാ മാഷാ, എന്റെ മക്കൾക്ക് കണ്ണിട്ടാണ്ടൊക്കെ എന്തായാലും.
നല്ല അടിപൊളി ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്.
അൽഹംദുലില്ലാ.
അപ്പൊ കഴിക്കല്ലേ? വരും വരും വരും.
കേറി വാടാ മക്കളെ. ആ ഒന്ന്, രണ്ട്, മൂന്ന്, അര, മൂന്നര. ആവശ്യമുള്ള ഇങ്ങോട്ട് എടുത്തിട്ടോളിട്ടോ. ഇവിടെ ഒരാൾ തീർത്ത്, നിങ്ങളത് തീർന്നിട്ടോ. ഇനി ഇന്റെ അടുത്ത് തീർത്താ അല്ല തരും ഞാൻ.
അപ്പൊ എന്തായാലും ഇന്നത്തെ നോമ്പ് അങ്ങനെ കഴിഞ്ഞു പോയിട്ട്. അപ്പൊ ഇൻഷാല്ല അടുത്ത കൊല്ലം നമ്മളെ എല്ലാരും ഒരുമിച്ച് കാണാൻ പടച്ചോൻ എന്തായാലും വിധി ഉണ്ടാവട്ടെ.
അനുഗ്രഹം തരട്ടെ.
ഇതുപോലെ ഒരു നോമ്പ് നമുക്ക് ഇനി ഇൻഷാല്ല സെറ്റപ്പ് ആയിട്ട് നടത്തണം. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ഒക്കെ നമ്മൾ വീണ്ടും വരും. അപ്പൊ എല്ലാവരും അടുത്ത വീഡിയോയിൽ വരുവരെ എല്ലാവർക്കും ബൈ ബൈ.